നാഷ്ണൽ ഹൈവേ അടിപ്പാത മേൽപ്പാല നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയ്ക്കെതിരെ ജനകീയ കൂട്ടായ്മ. നാഷണൽ ഹൈവേ ചിറങ്ങര, കൊരട്ടി, മുരിങ്ങൂർ എന്നിവിടങ്ങളിലെ അടിപ്പാത മേൽപ്പാല നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്കെതിരെയും മെല്ലെപ്പോക്കിനുമെതിരെയും നിർമ്മാണ പ്രവർത്തനത്തിൽ സ്ഥലം M P, M L A എന്നിവരുടെ അനാസ്ഥയ്ക്കെതിരെയും എൽ ഡി എഫ് കൊരട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
പ്രതിഷേധ ജനകീയ കൂട്ടായ്മ C P I M Chalakudy area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം ടി വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, കൊരട്ടി പഞ്ചായത്ത് വികസന chairman advocate K R Sumesh, L D F നേതാക്കളായ Dennis K Antony, K P Thomas, K A Joji, George V Ainickal, Davis Mambra, A A Biju, K K Rajan എന്നിവർ പ്രസംഗിച്ചു.
ഈ ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റി സമരത്തിന് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സഖാക്കൾ, അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് സഖാവ് ബിജു എല്ലാം വിശദമായി സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദേശീയ പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഗതാഗത കുരുക്ക് അക്ഷരാർത്ഥത്തിൽ അങ്കമാലി മുതൽ ചാലക്കുടി വരെയുള്ള യാത്ര അങ്ങേയറ്റം ദുഷ്കരമായി തീരുകയും വലിയ തോതിൽ പ്രയാസകരമായ സാഹചര്യത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. ഏതാനും ദിവസം മുമ്പ് ഇതിലൂടെ സഞ്ചരിച്ച വളരെ ഗുരുതരമായ രോഗാവസ്ഥയിലുള്ള രോഗിയുമായി പോയൊരു ആംബുലൻസ് ഇവിടെ ഒന്നര മണിക്കൂറോളം കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകുകയും ആ രോഗിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്തു. അത് സംബന്ധിച്ച നമ്മുടെ ചില സുഹൃത്തുക്കൾ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം മരണക്കെണിയായി നമ്മുടെ ദേശീയപാത മാറിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുമ്പോൾ സ്വാഭാവികമായും ഗതാഗത പ്രയാസങ്ങൾ നേരിടും, അസൗകര്യങ്ങൾ നേരിടും. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ കൊരട്ടിയിലും അതുപോലെ മുരിങ്ങൂരുമൊക്കെയുള്ള ഈ സാഹചര്യം എന്ന് പറയുന്നത് അസാധാരണമായ സാഹചര്യമാണ്.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.